പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. പാണഞ്ചേരി പഞ്ചായത്തിലെ പൈപ്പ് ലൈൻ റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ജൽ ജീവൻ മിഷന് വേണ്ടി പൈപ്പ് സ്ഥാപിക്കാൻ 3 കിലോമീറ്റർ ദൂരമാണ് റോഡ് പൂർണ്ണമായും പൊളിച്ചത്. പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞെങ്കിലും ടാറിംഗ് നടന്നില്ല. നിലവിൽ വാഹന ഗതാഗതം സാധ്യമല്ല. ടാർ ചെയ്തിരുന്ന റോഡാണോ എന്ന് പോലും തിരിച്ചറിയാനാവാത്ത വിധത്തിലാണ് ഈ റോഡെന്നാണ് പറയുന്നത്. പാണാഞ്ചേരിയിൽ നിന്ന് ജെയ്സൺ ചാമവിളക്കിൽ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം. ജെയ്സണിലേക്ക്.
തൃശ്ശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലാണ് വലിയ ദുരവസ്ഥ റോഡിനുണ്ടായിരിക്കുന്നത്. പല റോഡുകൾക്കും ഇതേ അവസ്ഥകളുണ്ട്. പക്ഷേ ഇപ്പോൾ ജൽജീവൻ മിഷൻ്റെ പദ്ധതിക്ക് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ചു. അതിനുശേഷം ഇതുവരെയും ഏകദേശം 2 വർഷത്തോളം അടുക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുവരെയും ആ റോഡ് പുനഃസ്ഥാപിക്കാൻ, വീണ്ടും ടാർ ചെയ്ത് പുനഃസ്ഥാപിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ചേച്ചി, എത്ര നാളായി ഇപ്പോൾ ഇവിടെ ഈ സ്ഥിതിയായിട്ട്?
ഇതന്നെ പണിയുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ റോഡ് പുതിയത് വേണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമുണ്ട്. റോഡ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമെന്ന് വെച്ചോ, വീണ്ടും ചാല് കയറി വരികയല്ലേ? പിന്നെ എന്താ കാര്യം റോഡ് പണിതിട്ട്? പണിയാത്തതും പണിയുന്നതൊക്കെ കണക്ക് ശരിയാ.
ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ പറയും ഞങ്ങൾ വരില്ല എന്ന് പറയും. അതന്നെ.
ഈ പൈപ്പ് ലൈനായാലും ഞങ്ങൾക്ക് പോകാനോ ഒരു മരുന്നിൻ്റെ ആവശ്യത്തിനോ രോഗിയായി കിടന്ന് അവരെ കൊണ്ടുപോകാനോ എന്തൊരാവശ്യത്തിനും ഇതിലെ ഇനി ഇപ്പം ഞങ്ങൾ ഇങ്ങനെയെങ്കിലും പോന്നു. ഒരു മഴ പെയ്താൽ ഞങ്ങൾക്ക് ഒട്ടും പറ്റില്ല. ഇപ്പോൾ ഒരു മഴ ചാറിയതിൻ്റെ ഇത്രയേ ഉള്ളത്. ഇനി മഴ പെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പം ഞങ്ങൾക്കിത് പൈപ്പ് ഒരു വഴിക്കൂടെ പോകട്ടെ, ഞങ്ങൾക്ക് വണ്ടി പോകാൻ ഞങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം.
ഒരു കാറിനോ ഒരു ഓട്ടോറിക്ഷയ്ക്കോ ഇതിലെ പോകാൻ പറ്റില്ല. ബൈക്കൊക്കെ പോകുമ്പോൾ തെന്നി വീഴാതെ എത്രയോ പ്രാവശ്യം തെന്നി വീണിട്ടും ഒക്കെയാണ് ഇവിടെ ജനങ്ങൾ പോണത്. അധികാരികളിത് നന്നായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല.
ഇവിടുത്തെ സങ്കടം പറയാനായിട്ട്, ഈ നാട്ടിലത്തെ സങ്കടം പറയാനായിട്ട് ഒരാളുമില്ല, കേൾക്കാനാളില്ല, മെമ്പറില്ല, ആരുമില്ല. പറഞ്ഞിട്ട് കാര്യം, നമ്മുടെ മെമ്പറൊക്കെ നമ്മുടെ ആൾക്കാരാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളും വേണ്ട സമയത്ത് എത്തില്ല.
എന്താ തടസ്സം പറയണത് പ്രധാനമായിട്ടും?
തടസ്സം പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പ് ലൈൻ്റെ ഈ റീച്ചിലെ വർക്ക് നടക്കുന്നതാണ് തടസ്സം പറയണത്. അവരൊന്നും സമയബന്ധിതമായിട്ട് ഇത് പണി പൂർത്തിയാക്കില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
സാമ്പത്തിക പ്രശ്നം പറയുന്നുണ്ട്.
സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫണ്ടില്ല എന്നാണ് പറയണത് ഈ റോഡ്. പക്ഷേ ഫണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ റോട്ടിൽ കൂടെ നടക്കണ്ടേ? അപ്പോൾ ഒരു രോഗീനെ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ് പല പല വിധത്തിൽ. അങ്ങനെ ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെളിയിൽ കുഴഞ്ഞിട്ട് വേണം പോകാനും പിടിക്കാനൊക്കെ.
വണ്ടി വിളിച്ചാൽ വരില്ല, ആൾക്കാർ പോകാൻ നടക്കാൻ തന്നെ പറ്റുന്നില്ല.
ഇത് നമുക്ക് തന്നെ നമ്മുടെ ഫ്രണ്ടിലായ കാരണം നമുക്കറിയാം എത്ര വണ്ടികളെ താഴാന്നറിയാം. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ ആഴ്ച 2 ദിവസം മുന്നേ മഴ പെയ്തപ്പോഴേ വെള്ളം വന്ന് പൈപ്പ് ഇട്ടത് മൂടി ശരിയാവാത്ത കാരണം വെള്ളം വന്നങ്ങോട്ട് താന്നിട്ട് വലിയ കുഴിയായിരുന്നു. ഇടിഞ്ഞ് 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 കുഴിയാണ്. അതുപോലെ ആളെ വീഴുന്ന അറിയില്ല, അതേപോലെ അവസ്ഥയായിട്ട് കിടക്കണം ഞങ്ങളുടെ ഭാഗത്തൊക്കെ.
ഇവിടെ മഴ പെയ്താലും പ്രശ്നമാണ്, വെയിലായാലും പ്രശ്നമാണ്. വെയിലായാൽ മുഴുവൻ പൊടി പറിക്കുകയാണ്. ഒരു പൈപ്പ് കഴിയും ടാറിടും, വീണ്ടും പൊളിക്കും, വീണ്ടും. ഇത് സർക്കാരിന് ലോസ് ഉണ്ടാക്കി വെക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഒന്നിൽ പൈപ്പ് ഇപ്പോൾ ഇട്ട് തീർക്കുക, അല്ലെങ്കിൽ ഇനി ഇടണ്ട.
ഈ വഴിയിലൂടെ എങ്ങനെയാണ് സഞ്ചരിക്കുക? ഇപ്പോൾ തന്നെ ഈ വഴിയുടെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ മഴക്കാലത്തൊക്കെ എന്തായിരിക്കും അവസ്ഥ? തെന്നി വീണു.
ഏതായാലും നമുക്കിവിടെ വന്നു നിന്നാൽ തന്നെ മനസ്സിലാവും റോഡിൻ്റെ അതീവ മോശം അവസ്ഥ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, കുഴികളാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഇത് തന്നെയാണ് അവസ്ഥ. ഒരു പരിഹാരം ഉണ്ടാകണമെന്നതാണ് പ്രധാനമായും നാട്ടുകാരുടെ ആവശ്യം.
ഇല്ലാത്ത പക്ഷം ഇനി മഴ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു 1-2 മാസത്തിനുള്ളിൽ മഴ ആരംഭിക്കും. മഴ ആരംഭിക്കുന്നതോടുകൂടി വളരെ മോശസ്ഥിതിയായി മാറും. വെയിലാണെങ്കിൽ പൊടിയും മഴയാണെങ്കിൽ ചെളിയും. ഇതിനിടയിൽ കുഴങ്ങി കിടക്കുകയാണ് ഈ പ്രദേശവാസികൾ. വളരെ ദുരിതപരമായ അവസ്ഥയിലേക്ക് അവരുടെ ജീവിതം കടന്നു പോകുന്നതെന്ന നേർസാക്ഷ്യമാണ് ആളുകളെല്ലാം നമ്മോട് പങ്കുവച്ചത്. Reporter Jaison, reporter Thrissur.
ഇതാണ് അവസ്ഥ. ഇതിപ്പോ പഞ്ചായത്താണോ അതോ സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ എന്നൊന്നും അല്ലല്ലോ, പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് സഞ്ചാരയോഗ്യമായ റോഡ് വേണം. റോഡിലേക്ക് ഇറങ്ങിയാൽ ജീവൻ കയ്യിൽ പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തണം. ഇത് മാത്രമായിരിക്കും പൊതുജനങ്ങളുടെ ആവശ്യം. അത് തന്നെയാണ് പ്രതികരണങ്ങളും വരുന്നത്.